ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഞാൻ ഒരിടത്ത് നിന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള എൻ്റെ അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വേറെങ്ങുന്നുമല്ല ഞാൻ വാങ്ങിയത്, ഇന്ത്യ മാർട്ടിൽ നിന്നാണ് ഞാൻ പ്രോഡക്റ്റ് വാങ്ങിയിട്ടുള്ളത്. നമുക്ക് ഹോൾസെയിലായിട്ടുള്ള പ്രോഡക്റ്റ്സ് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് പറ്റിയൊരു സ്ഥലമാണ് ഇന്ത്യ മാർട്ട്. പലതരത്തിലുള്ള നമുക്ക് വേണ്ടുന്ന ഒത്തിരി സാധനങ്ങൾ ഇന്ത്യ മാർട്ടിൽ നിന്ന് കിട്ടും. മാനുഫാക്ചറും ഹോൾസെയിലേഴ്സും അങ്ങനെ ഒരുപാട് പേര് ഇതിലുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് നമുക്കെടുക്കാം. അങ്ങനെ എനിക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റ്സ് ഇന്ത്യ മാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാമല്ലോ എന്ന് കരുതി ഞാൻ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. ഫസ്റ്റ് ഞാനൊരു ഷോപ്പിംഗ് നടത്തി. കൊയർ സ്ക്രബ്ബ് വാങ്ങിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇന്ത്യ മാർട്ടിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് നമ്മൾ ഇന്ത്യ മാർട്ടിൽ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വാട്സപ്പിൽ ഒരുപാട് എൻക്വയറീസ് വരും. അങ്ങനെയാണ് നമ്മൾ ഷോപ്പ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ ശ്രീവരി കൊയേഴ്സ് എന്നും പറഞ്ഞ് ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അപ്പോൾ ഇതാണ് നിങ്ങൾ കാണുന്ന, ഇതാണ് അവരുടെ പേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഞാൻ നെഗറ്റീവായിട്ട് റിവ്യൂ ഇട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ജൂലൈ 3-നാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇപ്പോൾ ഇത്ര ഇത്ര ദിവസമായിട്ടും എനിക്ക് സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചാറ്റ് ചെയ്തതും മറ്റുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പുറകെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും കൊയറിൻ്റെ എന്തെങ്കിലും പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ കാണിക്കുന്ന ഇവരുടെ അടുത്തൊന്നും പോയി മേടിക്കരുത്. ഇതൊന്നീ ഫ്രോഡാണ്, അല്ലെങ്കിൽ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഞാൻ അവരുടെ അടുത്ത് നിങ്ങൾ അയച്ച കൊറിയർ സർവീസിൻ്റെ ഇൻവോയ്സ് ഉണ്ടെങ്കിൽ അത് സെൻഡ് ചെയ്ത് തരാനോ ഒക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ അവർ അതിനൊന്നും വലിയ അവർ അയക്കാം അയക്കാമെന്ന് പറയുന്നതല്ലാതെ ഒന്നും അയച്ചു തരുന്നില്ല. സംഭവം എനിക്ക് സാധനം സെൻഡ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. നമ്മൾ ഇന്ത്യ മാർട്ടിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ റിവ്യൂസ് നോക്കും, അവർക്ക് കിട്ടിയിട്ടുള്ള റേറ്റിംഗ്സ് നോക്കും, ട്രസ്റ്റ് സീൽ നോക്കും. ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇന്ത്യ മാർട്ടിൽ നിന്ന് സാധനം വാങ്ങിക്കുന്നത്. പിന്നെ GST number നോക്കും, അവർ കറക്റ്റാണോ അല്ല എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സാധാരണ ഇന്ത്യ മാർട്ടിൽ നിന്ന് ഷോപ്പിംഗ് ചെയ്യുന്നത്. പിന്നെ പ്രീപെയ്ഡാണ് അത്. ഇന്ത്യ മാർട്ടിൽ നിന്ന് ആരുടെ അടുത്തുനിന്ന് നമ്മൾ ഷോപ്പ് ചെയ്താലും പ്രീപെയ്ഡാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഷോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവർക്ക് 4.1 റേറ്റിംഗ് കാര്യങ്ങളൊക്കെ കൊണ്ട് നല്ലതായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പ്രീപെയ്ഡ് ചെയ്ത് സാധനം വാങ്ങിയതാണ്. ഇത് ഇപ്പോൾ ജൂലൈ 3-നാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അപ്പോൾ അവർ ഒരാഴ്ച ലേറ്റാവുമെന്ന് പറഞ്ഞു. ഞാൻ ഒരാഴ്ച നോക്കി, രണ്ടാഴ്ച നോക്കി, മൂന്നാഴ്ച നോക്കി, സാധനം ഇതുവരെയും എൻ്റെ കയ്യിലെത്തിയിട്ടില്ല. ഇന്നിപ്പോൾ ഡേറ്റ് ജൂലൈ 27. ഇത്രയും ദിവസമായിട്ടും സാധനം നമ്മുടെ കയ്യിൽ എത്തിയിട്ടില്ല. ജൂൺ 30-നാണ് അവരെനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഞാൻ അവരുടെ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളും പ്രൈസ് ഡീറ്റെയിൽസ്, ഡെലിവറി എങ്ങനെയാണ്, ഇതൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അതാണ് നിങ്ങളീ കാണുന്നത്.
ഹോൾസെയിൽ സാധനമായതുകൊണ്ട് തന്നെ അവർ നമുക്ക് 500 പീസേ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഹോൾസെയിൽ നമ്മൾ എന്ത് സാധനം വാങ്ങിച്ചാലും അത് തന്നെയാണ് അവസ്ഥ, അവരങ്ങനെ തരുള്ളൂ. അപ്പോൾ ഒരാഴ്ച മാനുഫാക്ചറിങ് ടൈം എടുക്കും, ലേറ്റാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, എനിക്ക് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു. മാനുഫാക്ചറിങ് ടൈം ഒരാഴ്ച എടുത്താലും ഒരാഴ്ച എടുക്കുന്നു, ഓക്കെ. അത് കഴിഞ്ഞ് ഒരാഴ്ച നമ്മുടെ സാധനം നമ്മുടെ കയ്യിലെത്താൻ ഷിപ്പിംഗ് ടൈം എടുക്കുന്നു. ഒരാഴ്ച എടുക്കില്ല. തമിഴ്നാട്ടിൽ നിന്ന് സാധനം ഇങ്ങോട്ട് എന്തായാലും ഒരാഴ്ചയൊന്നും എടുക്കില്ല. എന്നാലും നമ്മൾ ഒരാഴ്ച ഒന്നൊന്നര ആഴ്ച ടൈം കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത്രയും ദിവസമായിട്ടും സാധനം കയ്യിലെത്തിയിട്ടില്ല. അവർ പൈസ പേ ചെയ്യിപ്പിക്കാനായിട്ട് ഭയങ്കര ഭയങ്കര വെപ്രാളമായിരുന്നു. അവർ പൈസ പേ ചെയ്യൂ പേ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനും വിശ്വസിച്ച് പേ ചെയ്ത് കൊടുത്തു. ഞാൻ അവരുടെ ഡെലിവറി കാര്യങ്ങൾ എത്ര kg ഉണ്ട്, ആ കാര്യങ്ങൾ ഏത് എങ്ങനെയാണ് സെൻഡ് ചെയ്യുന്നത് എല്ലാം ഞാൻ ചോദിക്കുന്നുണ്ട്. അവർ അപ്പോഴൊക്കെ ആ സമയത്തൊക്കെ നമ്മൾ ചോദിക്കുന്നതിനൊക്കെ കറക്റ്റ് ആൻസറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ജൂലൈ 7 ആയപ്പോൾ പ്രോഡക്റ്റ് റെഡിയായി. അത് ഒന്നി ടുഡേ അല്ലെങ്കിൽ ടുമാറോ പ്രോഡക്റ്റ് സെൻഡ് ചെയ്യും എന്നും പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവർ പ്രോഡക്റ്റിൻ്റെ അവർ വെയിറ്റ് എടുക്കുന്നതിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ചു. ഇതാണ് ഞാൻ 2800 രൂപയാണ് ഞാൻ അവർക്ക് പേ ചെയ്ത് കൊടുത്തത്. അതിൻ്റെ പ്രൂഫാണത്. ഇതവരെനിക്ക് പാക്കിങ്ങിൻ്റെ ഒരു അത് മാത്രം അത് എത്ര kg ഉണ്ടെന്നുള്ളതിൻ്റെ ഫോട്ടോ ഇട്ട് തന്നു. അപ്പോൾ അവർ അന്ന് സെൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കിതുവരെയും പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയിട്ടില്ല. ഞാനങ്ങനെ അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതിൻ്റെ നിങ്ങൾ കൊറിയർ സർവീസിൻ്റെ ആ ഒരു ഇൻവോയ്സോ അല്ലെങ്കിൽ അയച്ചതിൻ്റെ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടെങ്കിൽ അയച്ചു തരാനായിട്ട്. അവർ അതൊന്നും എനിക്ക് അയച്ചു തന്നിട്ടില്ല. നമുക്ക് നമ്മുടെ 2800 രൂപ കളയാൻ പറ്റില്ലല്ലോ. ഞാൻ ഇന്ത്യ മാർട്ടിലെ കംപ്ലയിൻറ്റ്സ് എന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതിൽ ഒരു കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങളതെനിക്ക് ഒന്നി മണി തിരിച്ചയച്ച് അല്ലെങ്കിൽ ഞാൻ ലീഗലി മൂവ് ചെയ്യുമെന്നും പറഞ്ഞ്. നമുക്ക് നമ്മുടെ പൈസയൊന്നും ചുമ്മാ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുമല്ല, നമ്മളത്രയും വിശ്വസിച്ചാണല്ലോ ഒരു ആപ്പിൽ നിന്നായാലും ഒരാളുടെ അടുത്ത് നിന്നായാലും സാധനം വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്കത് ചുമ്മാ കളയേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും ആരെങ്കിലും ഷോപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ത്യ മാർട്ടിൽ നിന്ന് വളരെ ശ്രദ്ധിച്ച് ഷോപ്പ് ചെയ്യുക.